ഇതുപോലെ പല ടൈപ്പ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വെറൈറ്റി വെറൈറ്റി ക്രീമുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇതുപോലെ വെളുത്ത ആലോവേറ ജെല്ലോ, ബ്ലൂ കളർ ശംഖുപുഷ്പം ജെല്ലോ, നല്ല ചൊക ചൊക ചുവന്ന ബീട്രൂട്ട് ജെല്ലോ അങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടോ? ഇത് ഞാൻ ഉണ്ടാക്കിയത്. ഇനി ഞാൻ വർക്ക്ഷോപ്പിൽ ഇത് ഉണ്ടാക്കാൻ പഠിപ്പിച്ച ആൾക്കാരുണ്ടാക്കിയ ക്രീമുകളാണ് ഇതൊക്കെ. നല്ല അടിപൊളി പപ്പായ ക്യാരറ്റ് ക്രീം. ഇതൊക്കെ വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവർ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കാൻ പഠിക്കാൻ താല്പര്യമുള്ളവർ ആ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഒരു വൺ ഡേ വർക്ക്ഷോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വർക്ക്ഷോപ്പിൻ്റെ ഫുൾ കാര്യങ്ങൾ ഒരു PDF ആയിട്ട്, ഒരു 130ഓളം പേജുള്ള ഒരു PDF ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യും. നമ്മുടെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ ഒരു QR code scan ചെയ്യുക, നമ്മുടെ വെബ്സൈറ്റിലോട്ട് പോകും. അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.